അപ്പോൾ നമസ്കാരം എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക്. ഈ കാണുന്നതാണ് നമ്മുടെ പുത്തൂരിലെ, തൃശ്ശൂരിലെ പുത്തൂരിലെ ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈനർ സൂ, ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സുവോളജിക്കൽ പാർക്കുമാണ് ഈ തൃശ്ശൂരിൽ ഒരുങ്ങിയിട്ടുള്ളത്. ഇത് കഴിഞ്ഞ ദിവസം വൈകുന്നേരം 4 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നാടിന് സമർപ്പിച്ചത്. വലിപ്പത്തിൻ്റെ കാര്യത്തിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സുവോളജിക്കൽ പാർക്കാണ് ഈ പുത്തൂരിലേത്. 336 ഏക്കർ വിസ്തൃതിയിൽ 370.5 കോടി രൂപ ചെലവഴിച്ചാണ് 3 ഘട്ടമായി നിർമ്മാണം നടത്തിയത്. 23 തീം സോണുകളിലായി വന്യമൃഗങ്ങൾക്ക് സ്വാഭാവിക വാസകേന്ദ്രങ്ങളും അതുപോലെ തന്നെ തുറന്ന കൂടുകളുമാണ് പാർക്കിൽ ഒരുക്കിയിട്ടുള്ളത്. പ്രത്യേകം സജ്ജമാക്കിയ കൂട്ടിനുള്ളിൽ 30ഓളം ഇനങ്ങളിൽപ്പെട്ട പക്ഷികളിലൂടെയാണ് മൃഗശാലയുടെ അത്ഭുത കാഴ്ചയുടെ തുടക്കം നമുക്കുണ്ടാവുക. അതിനു മുൻപേ തൃശ്ശൂർ മൃഗശാലയിൽ നിന്ന് കൊണ്ടുവന്ന മുതലയെയും കാണാം. ജലപക്ഷികളായ പെലിക്കൺ, നീർക്കാക്കകൾ, എരണ്ട എന്നിവയെയും ബ്രാഹ്മണിക് കൊക്ക്, മയിലുകൾ തുടങ്ങിയവയും കണ്ട് നടത്തം തുടരാൻ പറ്റും. 3 ഇനം മാനുകളാണ് നിലവിലുള്ളത്. മ്ലാവ്, പുള്ളിമാൻ, പന്നിമാൻ ഇവയുണ്ട്. ഇവ തൃശ്ശൂർ മൃഗശാലയിൽ നിന്ന് നേരത്തെ എത്തിയതാണ്. ഗ്ലാസ് ഭിത്തിക്കുള്ളിൽ കൂടെ സന്ദർശക ഗാലറിയിൽ നിന്ന് വേണ്ടുവോളം അവയെ കണ്ട് നമുക്കടുത്ത് കാണാൻ പറ്റും. സന്ദർശക ഗാലറി കൂടാതെ എല്ലാ മൃഗങ്ങളെ കാണാൻ ഓപ്പൺ വ്യൂ പോയിന്റും ഉണ്ട്. അടുത്ത കാഴ്ച സൈലന്റ് വാലി സോണിലാണ്. മൃഗശാലയിലെ മുഴുവൻ പച്ചപ്പും കുളിർമയും കൂടി നിൽക്കുന്ന പോലെ മരങ്ങൾ തിങ്ങി നിറഞ്ഞ ഇവിടെ വിവിധ ഇനത്തിൽപ്പെട്ട കുരങ്ങുകളെയും നമുക്ക് കാണാൻ പറ്റും. നിലവിൽ നാടൻ കുരങ്ങുകൾ മാത്രമാണ് എത്തിയിട്ടുള്ളൂ. അവ ഇപ്പോൾ കൂടുകളിലാണ്.
മൂന്ന് മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നൊരു സംവിധാനത്തിൻ്റെ നടുവിലാണ്. അപ്പോൾ പ്രകൃതിയെ പഠിക്കാൻ ഇതുപോലെ ഗുണകരമായൊരവസ്ഥയില്ല. സത്യത്തിൽ ഇവിടെ MLA ആയത് മുതൽ 10 വർഷക്കാലം ഇതിൻ്റെ ഓരോ ഇഞ്ചിലും വ്യക്തിപരമായിട്ടുള്ള എൻ്റെ സാന്നിധ്യവും എൻ്റെ വിയർപ്പും ഉള്ള വിധത്തിൽ ഇതിൻ്റെ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടു എന്നുള്ളത് കൊണ്ട് അക്ഷരാർത്ഥത്തിൽ ജീവിതത്തിൻ്റെ ഏറ്റവും അഭിമാനം തുളുമ്പുന്ന ഒരു മുഹൂർത്തമാണിത് എന്നുള്ളതാണ്. വയനാടുമായിട്ടുള്ള വളരെ ഹൃദയബന്ധമുള്ള ഒരാളാണ് ഞാൻ എന്നുള്ളത് കൊണ്ട് സത്യത്തിൽ വയനാട്ടിലെ ആളുകൾ എത്തിച്ചേരുമ്പോൾ അതിൻ്റെ കൂടി ഒരു സന്തോഷം സത്യത്തിലുണ്ട്. ജീവിതത്തിലെ വലിയ വിജയങ്ങളിൽ ബന്ധപ്പെട്ട ആളുകളുടെ സ്നേഹവും സന്തോഷവും വളരെ പ്രധാനപ്പെട്ടതാണ്. ലോകം ഇങ്ങോട്ട് എത്തിച്ചേരുമ്പോൾ പുത്തൂര് ഒരു കൊച്ചു ഗ്രാമം ഇനി ലോകം ശ്രദ്ധിക്കുന്ന ഒന്നായിരിക്കും. ഇവിടെ അമ്യൂസ്മെൻറ്റ് പാർക്ക് പുറത്തു വരാൻ പോകുന്നു, ഇവിടെ സ്നോ പാർക്ക് വരാൻ വേണ്ടി പോകുന്നു, പുതിയ കെട്ടിടങ്ങൾ വരാൻ വേണ്ടി പോകുന്നു. ഇതാകെ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് മാറാൻ പോകുന്നു. സന്തോഷമാണ് മനസ്സിലെ ഏറ്റവും വലിയ വികാരം. ഹോളോഗ്രാം സൂലാണ്. അത് AI technology ഉപയോഗിച്ചുകൊണ്ട് ഒരു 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 സംവിധാനം ഉണ്ടാക്കിയിരിക്കുകയാണ്. അത് നിർമ്മാണം ആരംഭിച്ചിട്ടേ ഉള്ളൂ. അത് 2 മാസക്കാലത്തിനുള്ളിലാണ് പൂർത്തീകരിക്കുക. അതിലൊരു വശത്തേക്ക് അതിലൂടെ നടന്നാൽ നമുക്ക് ജുറാസിക് പാർക്ക് കിട്ടും, തിരിച്ചിങ്ങോട്ട് നടക്കുമ്പോൾ ആഫ്രിക്കൻ ലാൻഡ് കിട്ടും, വീണ്ടും അങ്ങോട്ട് പോകുമ്പോൾ ഏഷ്യൻ സഫാരി ഉണ്ടാകും. നാലാമത്തെ റൗണ്ടിൽ ഓവർഹെഡ് സൂ, തലയ്ക്ക് മീതെ മൃഗങ്ങളിങ്ങനെ ചാടി നടക്കുന്ന അനുഭവത്തിലൂടെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ മൃഗങ്ങളെല്ലാം നമ്മുടെ കൂട്ടത്തിൽ നിന്നൊരു സെൽഫി എടുത്ത് നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചു തരുന്ന വിധത്തിൽ ഹോളോഗ്രാം സൂം ഇവിടെ സജ്ജാണ്. ഇതൊരു നാടിൻ്റെ വ്യവസ്ഥയ്ക്ക് തന്നെ, ഒരു സാമൂഹിക സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് വലിയ മാറ്റം ഉണ്ടാക്കുന്ന ഒരാളാണ്. നിങ്ങളുടെ നാട്ടിൽ നിന്നുള്ള മൃഗങ്ങളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സാധാരണ മൃഗശാലയിൽ നിന്നുള്ള മൃഗങ്ങൾക്ക് പുറമെ മാൻ അനിമൽ കോൺഫ്ലിക്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ കേരളത്തിൽ തന്നെ വിവിധ സ്ഥലങ്ങളിൽ കൂടുവെച്ച് പിടിച്ചും പല വിധത്തിൽ പിടിച്ചും അപകടം പറ്റിയും ഒക്കെയുള്ള മൃഗങ്ങളെ ചികിത്സിക്കാനും ക്വാറന്റൈൻ സെൻട്രലാക്കാനും കാട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റാത്തവരെ കാടിൻ്റെ ആവാസ വ്യവസ്ഥയിലേക്ക് അയക്കാനും പറ്റിയ ഒരു സുവോളജിക്കൽ പാർക്ക്. നിങ്ങളുടെ നാട്ടിൽ നിന്ന് ഒരു കടുവ എത്തിയിരുന്നു. അതിന് ബാലൻ എന്നാണ് ഇവിടുത്തെ പിന്നെ നമ്മുടെ കീപ്പർമാർ, അനിമൽ കീപ്പർമാർ ഇട്ടിട്ടുള്ള പേര്. അതിനെ തുറന്നു വിട്ടു, കാട്ടിലേക്ക് തുറന്നു വിട്ടു, കാടിൻ്റെ ആവാസ വ്യവസ്ഥയിലേക്ക് തുറന്നു വിട്ടു. നല്ല വയനാടിൻ്റെ തണുപ്പും അതേ പുല്ലിൻ്റെ സുഖമൊക്കെ അനുഭവിച്ച് നടക്കുന്ന കാഴ്ച കാണാം. അവരും നമ്മളും തമ്മിൽ കൂടുകളുടെ വ്യത്യാസമല്ല, അവരുടെ ആവാസ ഇടവും മനുഷ്യനും തമ്മിൽ വേർതിരിക്കുന്ന വലിയ കിടങ്ങുകളാണ്. ഏറ്റവും മുകളിൽ ഇലക്ട്രിക് ഫെൻസിങ്ങും, ഒരു കാരണവശാലും അവർക്ക് പുറത്തേക്ക് പോകാൻ പറ്റാത്ത വിധത്തിലും എന്നാൽ കാടിൻ്റെ ആവാസ വ്യവസ്ഥ പൂർണ്ണമായും അനുഭവിക്കാൻ പറ്റുന്ന വിധത്തിലുമുള്ള ഒരു പാഠശാല, ഒരു വ്യത്യസ്തമായ അനുഭവമാണ്. 336 ഏക്കറയാണ് ഈ സ്ഥലം. ഈ സ്ഥലം പൂർണ്ണമായിട്ട് ഉപയോഗപ്പെടുത്തണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇനിയും എത്തിച്ചേരാത്ത സ്ഥലങ്ങളിലേക്ക് കൂടി പുതിയ ആശയങ്ങളിലൂടെ കടന്നു പോവുക. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ് ഇത് നടത്തുന്നതെങ്കിലും ഗവൺമെൻറ്റിൻ്റെ പിന്തുണയുള്ള ഒരു ചാരിറ്റബിൾ ആക്ട് അനുസരിച്ച് രൂപീകരിക്കുന്ന ഒരു സൊസൈറ്റി ആയിരിക്കും. ആരംഭിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ നടപടിക്രമങ്ങൾക്ക് മുന്നോട്ട് പോവുക. ഗവൺമെൻറ്റിൻ്റെ ഗ്രാൻറ്റും ഇവിടെ നിന്ന് ലഭ്യമാകുന്ന വരുമാനവും പിന്നെ CSR ഫണ്ടും, ഈ മൂന്ന് കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തിയായിരിക്കും നമ്മൾ ഈ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ പോകുന്നത് എന്നുകൂടി നമ്മൾ കാണുന്നത്.